അയ്യപ്പൻകോവിൽ പുല്ലുമേട് സുൽത്താനിയ റോഡിനെതിരെ ബിജെപി നടത്തുന്ന സമരം അടിസ്ഥാനരഹിതമെന്ന് എംഎൽഎ വാഴൂർ സോമൻ. 40 ലക്ഷം രൂപ അനുവദിക്കുകയും മഴ മാറിയാൽ ഉടൻ റോഡ് നിർമ്മാണം ആരംഭിക്കാനുമിരിക്കെയാണ് ബിജെപി സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സമരം തികച്ചും രാഷ്ട്രീയ പ്രേരിതമെന്നും എംഎൽഎ പറഞ്ഞു.
പുല്ലുമേട് സുൽത്താനിയ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മുൻ എംഎൽഎ ഇ.എസ്. ബിജിമോൾ സുൽത്താനിയ റോഡ് സഞ്ചാരയോഗ്യമാക്കിയിരുന്നു. പിന്നീട് റോഡ് സംരക്ഷിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഇതേ തുടർന്ന് റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി. റോഡിന്റെ ഇപ്പോഴത്തെ ദുരവസ്ഥ പീരുമേട് എംഎൽഎ വാഴൂർ സോമനെ ബോധ്യപ്പെടുത്തുകയും എംഎൽഎ 40 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ഫണ്ട് ടെൻഡർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ബിജെപി അനാവശ്യ വിവാദമുണ്ടാക്കുകയാണെന്നാണ് എംഎൽഎയുടെ ആരോപണം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മെമ്പർമാരും എല്ലാം ചേർന്ന് എന്നെ നേരിട്ട് കൂട്ടി കൊണ്ടുപോയി കാണിച്ചു തന്നതാണ്. അത് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഞാൻ 40 ലക്ഷം രൂപ ആ ഫണ്ടിലേക്ക് വെച്ചിട്ടുണ്ട്. മഴ കഴിഞ്ഞാൽ ഉടൻ തന്നെ റോഡ് പണി ആരംഭിക്കും. റോഡ് പണി ആരംഭിക്കാനിരിക്കെ സമരം എന്തിനാണ് എന്നുള്ളതാണ് എന്നെ അലട്ടുന്ന മനോവിഷമം.
മഴ കഴിഞ്ഞാൽ റോഡ് നിർമ്മാണം ആരംഭിക്കാനിരിക്കെയാണ് ബിജെപി സമരപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ പകപോക്കലാണെന്ന് എംഎൽഎ പറയുന്നു. റോഡിന് 40 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ആര് സമരം ചെയ്താലും ഇല്ലെങ്കിലും മഴ കഴിയുന്നതിന് പിന്നാലെ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും എംഎൽഎ അറിയിച്ചു. Idukki vision news, Ayyappancoil.